പൈശാചികതയുടെ അങ്ങേയറ്റം കണ്ട വംശഹത്യ തടുക്കാനാളില്ലാതെ അത് തുടർന്നുകൊണ്ടിരിക്കെ ഒരു വലിയ പത്രം വംശഹത്യയുടെ ഇരകളെ മൃഗങ്ങളോടും കീടങ്ങളോടും ഉപമിക്കുന്നു. നാറ്റ്സി ജർമ്മനിയിലെ ഏതോ പത്രം എന്ന് കരുതേണ്ട. ഈ പത്രം ഫെബ്രുവരി 2 ന്യൂയോർക്ക് ടൈംസ് ആണ്. സയണിസ്റ്റ് വംശീയതയ്ക്ക് മുൻപേ പേരെടുത്തയാളാണ് തോമസ് ഫ്രീഡ്മാൻ. അമേരിക്ക കള്ളം പറഞ്ഞ് ഇറാഖിനെ ആക്രമിച്ചു, സമാധാനം നശിപ്പിച്ചു. പലരും ഇതിനെ വൻ അബദ്ധമെന്ന് വിളിച്ചു. അന്ന് 2003 തോമസ് ഫ്രീഡ്മനോട് അഭിമുഖകാരൻ ചോദിച്ചു, യുദ്ധം ന്യായമായിരുന്നോ? അതേ എന്ന് സ്ഥാപിക്കാൻ ഫ്രീഡ്മൻ നീണ്ട വംശീയവാദം ഉരുക്കഴിച്ചു.
Now that the war is over and there's some difficulty with the peace, was it worth doing?
I think it was unquestionably worth doing, Charlie.
ഇന്നിപ്പോൾ ഫ്രീഡ്മന്റെ ഈ ലേഖനം വിവാദമുയർത്തിയിരിക്കുന്നു. മധ്യപൗരസ്ത്യ മേഖലയെ മൃഗരാജ്യമായി വിഭാവന ചെയ്യുന്ന ലേഖനം ന്യൂയോർക്ക് ടൈംസ് ഈ സമയത്ത് പ്രസിദ്ധപ്പെടുത്തിയത് തന്നെ കുറ്റകരമായി. ഇറാൻ ഒരു കടന്നലാണ്, ലബനാനും സിറിയയും യമനും ഇറാഖുമൊക്കെ പുഴുക്കളാണ്, ഹമാസ് ഒരു എട്ടുകാലി, അമേരിക്ക ഒരു സിംഹമായി കാട്ടിലെത്തിയിരിക്കുന്നു. ഇത്രയും വെള്ള വംശീയത നിറഞ്ഞ ലേഖനം ഈ സമയത്ത് ന്യൂയോർക്ക് ടൈംസിൽ വന്നത് രൂക്ഷമായ വിമർശനം വിളിച്ചു വരുത്തിയിരിക്കുന്നു. ഫ്രീഡ്മൻ പുതിയ ഹിറ്റ്ലറാകുന്നു. മൃഗരാജ്യത്തെ ഫ്രീഡ്മന്റെ സ്ഥാനം ഇങ്ങനെ. അന്തരിച്ച എഡ്വേർഡ് സയ്യിദ് 20 വർഷം മുൻപേ പറഞ്ഞതാണ് ഫ്രീഡ്മൻ വംശീയവാദിയും ഓറിയന്റലിസ്റ്റുമാണെന്ന്. എന്നിട്ടും ന്യൂയോർക്ക് ടൈംസിന് അദ്ദേഹം പ്രിയപ്പെട്ടവനാകുന്നത് ഈ വംശീയത കൊണ്ട് തന്നെയാണ്.
1989, Edward Said warned us about the racist and Orientalist perspectives of Thomas Friedman. Said believed Friedman felt entitled and encouraged as well as authorized to advocate for extreme measures in the region. Now, since I started writing in English about the Middle East, Palestine, and Israel about 20 years ago, Friedman's perspectives have been consistently proven wrong. His analyses are racist, reductive, and contradictory. And it's disgraceful, but not surprising, that the New York Times continues to publish such garbage.
റിപ്പോർട്ടിങ്ങിൽ, തലക്കെട്ടുകളിൽ എല്ലാം ന്യൂയോർക്ക് ടൈംസ് വംശീയത വെളിപ്പെടുത്തുന്നു.
Yeah, so this is the New York Times. It's like the spectrum of the New York Times is basically open racism, like Thomas Friedman embodies, and then like the passive racism. So, for example, in all these headlines, they go out of their way to like erase Israel's role. And so this headline, for example, UN official says shells hit a crowded shelter in Gaza. Several deaths and dozens of injuries were reported in the strike.
ഇസ്രായേലിന്റെ കള്ളങ്ങൾ സത്യമാണെന്ന് വരുത്താൻ ന്യൂയോർക്ക് ടൈംസ് വല്ലാതെ അധ്വാനിക്കുന്നുണ്ട്. അതേപ്പറ്റി പിന്നീട് പറയാം. ടൈംസ് പലപ്പോഴും മറച്ചുവെക്കുന്ന ഓറിയന്റലിസ്റ്റ് വംശീയ ചായ്വ് ഇപ്പോൾ പുറത്തു വരികയാണ്. ഫ്രീഡ്മനിലൂടെയും വാർത്തകളിലൂടെയും വംശഹത്യ എളുപ്പമാക്കി തീർക്കുന്നതിനാണ് മനുഷ്യരെ മനുഷ്യരല്ലാതാക്കുന്നത്.
അവരെ പുഴുക്കളും മൃഗങ്ങളുമാക്കുന്നത്. വംശഹത്യക്ക് തുറന്ന പ്രോത്സാഹനം നൽകുകയാണ് ഫ്രീഡ്മനും ടൈംസും. ഹിറ്റ്ലറുടെ നാസി പ്രചരണം തന്നെയാണ് ഇവരിപ്പോൾ ചെയ്യുന്നത്. മിക്ക മാധ്യമ നിരൂപകരെയും ഈ തുറന്ന വംശീയത അമ്പരപ്പിച്ചിരിക്കുന്നു. കടന്നലായും കീടങ്ങളായും സമൂഹങ്ങളെ ഉപമിക്കുക, ആ ജീവികളെ കൊല്ലാൻ കാട് മുഴുവൻ തീ കൊടുക്കണം എന്നെഴുതുക, കൃത്യമായ വംശവെറി. ഇതാ ഫ്രീഡ്മൻ ആഗ്രഹിച്ചത് ഇസ്രായേൽ ചെയ്തു കൊടുക്കുന്നു.
سلام على قاهرين العدا، سلام على غزة الصامدين، سلام عليكم.
ഫ്രീഡ്മന് സന്തോഷമാകും, ന്യൂയോർക്ക് ടൈംസിനും. ഇന്ത്യയെ പലപ്പോഴും ന്യൂയോർക്ക് ടൈംസിൻ്റെ കാർട്ടൂണുകളിൽ കാണിക്കുക ആനയുടെയും പാമ്പാട്ടികളുടെയും അപരിഷ്കൃതരുടെയും നാടായിട്ടാണ്. ഇതുപോലെ ഇന്ത്യ ചൊവ്വയിലേക്ക് വാഹനം വിട്ടപ്പോൾ ടൈംസിൽ വന്ന ഈ കാർട്ടൂൺ ഏറെ ആക്ഷേപം ഏറ്റുവാങ്ങി. പത്രം ക്ഷമായാചനം ചെയ്തു. ന്യൂയോർക്ക് ടൈംസ് മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നും കരുതേണ്ട. വംശീയ ലേഖനം അതിൽ വന്ന അന്ന് തന്നെ വാൾ സ്ട്രീറ്റ് ജേണലിൽ മിഷിഗണിലെ ഡിയർബോൺ പട്ടണത്തെപ്പറ്റി ആക്ഷേപസ്വരത്തിലൊരു ലേഖനം വന്നു. അമേരിക്കയുടെ ജിഹാദ് തലസ്ഥാനം എന്ന്. ഇവിടെ ധാരാളം മുസ്ലിങ്ങളുണ്ട് എന്നതാണ് കാരണം. ഇതേ പത്രത്തിൽ 3 ദിവസം മുൻപ് മറ്റൊരു റിപ്പോർട്ടും വന്നിരുന്നു, ആക്ഷേപസ്വരത്തോടെ തന്നെ. ഷിക്കാഗോ ഹമാസിന് വോട്ട് ചെയ്യുന്നു എന്ന്. നഗരത്തിന്റെ മേയർ ഗസയിൽ വെടിനിർത്തണമെന്ന് അഭിപ്രായപ്പെട്ടതാണ് കാരണം. വർണ്ണവെറിയുടെയും വംശവെറിയുടെയും ഓറിയന്റലിസ്റ്റ് ചിത്രങ്ങൾ മുൻപും കോളനി വാഴ്ചക്കും വംശഹത്യക്കും വഴിവെച്ചിട്ടുണ്ട്. ഇത് പഴയ വെള്ളക്കാരൻ്റെ ഭാരം എന്ന പ്രചാരണം. ബ്രിട്ടനും അമേരിക്കയും മറ്റ് സമൂഹങ്ങളെ പ്രയാസപ്പെട്ട് സംസ്കാരത്തിലേക്ക് നയിക്കുകയാണ്. ജൂതരെ കൂട്ടക്കൊല ചെയ്യാൻ സഹായിച്ച ജന്തു ചിത്രീകരണങ്ങൾ ഇന്നും തുടരുകയാണ് പത്രങ്ങൾ. അന്ന് ജൂതവിരുദ്ധ ചിത്രങ്ങളിൽ സർക്കസുകാരും പാവകളിക്കാരും പാവകളും. ഇതിന് പുതിയ പതിപ്പുകൾ ഇറക്കുകയാണ്. ന്യൂയോർക്കിലെ 2 പ്രമുഖ പത്രസ്ഥാപനങ്ങൾ വംശീയത തുടരുമ്പോൾ അവർ സ്വന്തം മുഖം മൂടി വലിച്ചു മാറ്റുകയാണ്. ഇത്തരം വംശീയത പടിഞ്ഞാറൻ പത്രങ്ങളിലല്ല വന്നിരുന്നത് എങ്കിലോ? അമേരിക്കൻ പത്രങ്ങളിലാകുമ്പോൾ വർഗീയത പ്രശ്നമല്ലാതാകുമോ? ഡിയർബോൺ പട്ടണത്തിൽ മസ്ജിദുകൾക്ക് കാവലേർപ്പെടുത്തേണ്ടി വന്നു വാൾ സ്ട്രീറ്റ് ജേണൽ കാരണം.
חשמל, אין מזון, אין מים, אין דלק. הכל סגור. אנחנו נלחמים בחיות אדם.
The Nazi propaganda called them rats. Now, as a human being, I will never accept that another human being being thrown into a gas chamber. But a rat, kill 1,000, 3,500. They are son of a bitch. They are human animals who live in open sewage and decapitate babies.
പക്ഷെ അങ്ങ് ഗസയിൽ ആരുണ്ട് ഈ പത്രവംശീയതക്കെതിരെ കാവൽ? മാധ്യമങ്ങളിലെ വംശീയതയെപ്പറ്റിയും വിവേചനത്തെപ്പറ്റിയും ഇപ്പോൾ നടക്കുന്ന പഠനങ്ങൾ ഞെട്ടിക്കുന്ന വിവരങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് അമേരിക്കയിലെ മുഖ്യധാരാ മാധ്യമങ്ങളെക്കുറിച്ച്, അവയിലെ എഴുത്തുകാരെക്കുറിച്ച്. അതുകൊണ്ട് ഉറപ്പിക്കാം, ന്യൂയോർക്ക് ടൈംസിലെ ഫ്രീഡ്മനും വാൾ സ്ട്രീറ്റ് ജേണലിലെ സ്റ്റലിൻസ്കിയും ഒറ്റപ്പെട്ടവരല്ല. അവർ പടിഞ്ഞാറൻ മാധ്യമ ഭീകരതയുടെ ഭാഗം മാത്രമാണ്.